എന്താ സാർ ഫോൺ വലടിച്ചു തനന്ത പൊട്ട കളിക്കേ ഫോൺ കേടാൻ ഇന്നലെ പറഞ്ഞില്ലേ താൻ കംപ്ലൈന്റ് ചെയ്തോ സാർ ഫോൺ ഹലോ എസ് ഐ സുദർശൻ സ്പീക്കിംഗ് ചിതല പോലീസ് സ്റ്റേഷനിലേ ഐ ജി ആ സംസാരിക്കുന്നത് ഇതെന്താ പലരൊക്കെ വിചാരിച്ചോ എടോ തന്റെ ട്രാൻസ്ഫറിന്റെ കാര്യം പറയാനാ വാതർ സംസാരിക്കണി ഫോൺ താഴെ വെക്കണ പട്ടി രാവിലെ മൂടൌട്ടാക്കാൻ വേണ്ടി ഫോൺ വിളിക്കാൻ മിണ്ടായിരിക്കാ ആരാണോ ഫോൺ എടുത്ത് കളിക്കുന്നത് പച്ചാളം സർ ഞാൻ ലോകത്തെ ചുറ്റിക്കണ്ടിരിക്കണം കണ്ടില്ലേ ഇനി ഇനിയിപ്പ എവിടെ വേണമെങ്കിലും ഇന്ത്യ പിന്നെ ഇന്ത്യ രണ്ടെണ്ണം ഉണ്ടാ ഇന്ത്യ പിന്നെ എന്ത് സൈലന്റ് ആയിട്ടാ പിള്ളേര് പോണേ നമസ്കാരം ആ എന്റെ പേര് ദേവരുണ്യം നമ്പൂരിപ്പാടിന്ന് എന്നെ എല്ലാവരും വിളിക്കാറ് അല്ല ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തി രൂപയാണ് ഇക്കണക്കിന് എങ്ങനെ ജീവിക്ക പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടി ആ കാര്യത്തിൽ താനിനോട് വാദിക്കണ്ട എന്ന് പറഞ്ഞാ എങ്ങനെയാണ് ചാരായ നിരോധനം എ കെ ആന മാറ്റുന്ന പ്രശ്നമില്ല ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം വേറൊരു കണ ഗുണന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം കാശ്മീർ പാകിസ്ഥാനും കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമല്ലേ അടപ്രഥമൻ ചക്കപ്രഥമൻ കടലപ്രഥമൻ ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ ഈ നാല് പാട്ടും യേശുവാസ് പാടി തന്നെ അത് തന്നെയാണ് ഞാനും പറഞ്ഞത് പാട്ട് ജയചന്ദ്രന്റെ കൊടുത്തുകൂടെ വേണ്ട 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 ഞങ്ങക്ക് ചാപ്പാട് പിന്നെ പതി ഞാൻ പറഞ്ഞു അല്ലേ ആ അങ്ങനെയാണെങ്കിൽ അതെനിക്ക് തീ കൊടുത്തോട്ടെ കേട്ടാ ഇവരുടെ പോയി ഒരു പ്രാവശ്യം ചാപ്പാട് വേണ്ടാന്ന് പറഞ്ഞു നാല് പാട്ട് യേശുസ് എന്നെ പാടിയത് പറഞ്ഞ മനസ്സിലാണ്ടേ ഇതിന് ചെവി കേട്ടൂടെ പൊട്ടനെ